ആദ്യകാലങ്ങളിൽ നമ്മളുടെ ഈ വെള്ള വസ്ത്രങ്ങൾക്ക് ഒരു നല്ലൊരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ഈ നീലം പൊടി കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമായിരുന്നു. അത് വാങ്ങി കലക്കി വെള്ള വസ്ത്രങ്ങൾ അതിൽ മുക്കി ഇട്ടിട്ടാണ് ഒരു ബ്ലൂ ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള, ബ്ലൂ ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഒരു നല്ല വൈറ്റ്നെസ് വെള്ള വസ്ത്രങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വന്നു. അത് പല കമ്പനികൾ പല പേരുകളിൽ ഇറക്കിക്കൊണ്ടിരുന്നു. ഒരുതരം വയലറ്റ് കലർന്ന ഒരു തരം ലിക്വിഡായിരുന്നു അത്. ഏതാണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തോടു കൂടിയിട്ടാണ് ഉജാല എന്ന ഉൽപ്പന്നം നമ്മുടെ മാർക്കറ്റിൽ വരുന്നത്. ആ ഉജാലയുടെ വരവോട് കൂടിയിട്ട് ആ സൂപ്പർ വൈറ്റ്, നീലം എന്നുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വച്ചിട്ട് ഒരു ഉൽപ്പന്നത്തെ സ്വന്തം ബ്രാൻഡ് നെയിമിലേക്ക് മാറ്റാനായിട്ട് ഉജാലയ്ക്ക് കഴിഞ്ഞു. ഇന്ന് ആരും ഇപ്പോൾ ഒരു തലമുറ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും ഇന്ന് ആരും കടയിൽ ചെന്നിട്ട് സൂപ്പർ വൈറ്റ് തായോ എന്ന് പറയാറില്ല. എല്ലാവരും കടയിൽ ചെന്നിട്ട് ഉജാല തായോ എന്ന് പറയാറുള്ളൂ. കാരണം വെള്ളവസ്ത്രങ്ങൾക്ക് വെണ്മ പകരാൻ ഇന്ന് മലയാളികളെന്നല്ല, ഇന്ന് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും ഉപയോഗിക്കുന്നത് ഈ ഉജാല എന്ന ഉൽപ്പന്നമാണ്. വളരെ ഗുണമേന്മയുള്ള ഉൽപ്പന്നവും ഹൃദയങ്ങൾ കീഴടക്കിയ പരസ്യവും ഇത് രണ്ടും സമന്വയിപ്പിച്ചപ്പോഴാണ് ഉജാല ഒരു ഉൽപ്പന്നത്തിൻ്റെ പര്യായ പര്യായമായി മാറിയത്. അതിനുശേഷം ഉജാല എന്ന ആ ഉൽപ്പന്നം ജ്യോതി ലബോറട്ടറീസ് എന്ന ആ ഒരു നിലയിലേക്ക് ഉയർന്നു. നമ്മുടെ കൊച്ചു കേരളത്തിലെ തൃശ്ശൂരിൽ ആരംഭിച്ച് ഉജാല കമ്പനി പിന്നീട് മുംബൈയിലേക്ക് കുടിയേറി. അവിടെ ജ്യോതി ലബോറട്ടറീസ് എന്ന പേരിൽ ഉൽപ്പന്നങ്ങൾ വേറെ പല ഉൽപ്പന്നങ്ങളും വിപണിയിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ഇന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ജ്യോതി ലബോറട്ടറീസിൻ്റേതായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ കൊണ്ടും നല്ല മികച്ച പരസ്യങ്ങൾ കൊണ്ടും നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു കയറിയ ഒരു കമ്പനിയാണ് ജ്യോതി ലബോറട്ടറീസും അവരുടെ ഉൽപ്പന്നങ്ങളും. പക്ഷെ ഈ കഴിഞ്ഞ നാളുകളിൽ ഇത്തരം ഒരു കമ്പനിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത വലിയ ഒരു തട്ടിപ്പ്, അങ്ങനെ തന്നെ വേണം നമുക്കതിനെ വിശേഷിപ്പിക്കാൻ, ഒരു വലിയ തട്ടിപ്പ് അവർ നടത്തിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു കുറച്ച് മുൻപുള്ള വീഡിയോകളിൽ നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ജ്യോതി ലബോറട്ടറീസ് അതിൻ്റെ നാലോളം ഡിറ്റർജൻറ്റ് പൗഡറുകൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. ഒന്ന് അഴുക്കിനെ അലിയിച്ച് കളയുന്ന ഉജാല സോപ്പ് പൊടി, പിന്നെ മോർലൈറ്റ്, ഹെൻകോ, ഇച്ചിരി സ്റ്റാൻഡേർഡ് കൂടിയ ഒരു ഉൽപ്പന്നമാണ് ഹെൻകോ, പിന്നെ മിസ്റ്റർ വൈറ്റ്, ഇങ്ങനെ നാലോളം സോപ്പ് പൊടികൾ തന്നെ ഉജാല കമ്പനി, അതായത് ജ്യോതി ലബോറട്ടറീസ് കമ്പനി മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. ഇതിൽ മോർലൈറ്റ് എന്ന സോപ്പ് പൊടിയുടെ ഒരു കിലോൻ്റെ വില എഴുപത് രൂപയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു നാല് കിലോൻ്റെ ഒരു പാക്കറ്റ് ഇറക്കുമ്പോൾ നാല് കിലോന് എഴുപത് രൂപ ഒരു കിലോ പൗഡറിന് വെച്ച് കൂട്ടിയാലും നാല് കിലോന് ഏകദേശം ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരേണ്ടത്. അതിപ്പോൾ നമുക്കൊരു വലിയ പാക്കറ്റിൽ ഒരുമിച്ച് എടുക്കുമ്പോൾ മാക്സിമം ഒരു പത്തോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിപണിയിൽ കിട്ടേണ്ട ഒരു ഒരു സാധനമാണ്. പക്ഷേ ഈ ഒരു കിലോ എഴുപത് രൂപയ്ക്ക് കൊടുത്ത ഉൽപ്പന്നം നാല് കിലോൻ്റെ വലിയ പാക്കിൽ വന്നപ്പോൾ അതിൻ്റെ വില നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയായി മാറി. നൂറ്റി ഇരുപത് രൂപ വിലയുള്ള ഒരു ബക്കറ്റ് ഫ്രീ കൊടുക്കുന്നു എന്ന് ആ കവറിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. മെഗാ ഓഫർ, നൂറ്റി ഇരുപത് രൂപ വിലയുള്ള ഒരു ബക്കറ്റ് സൗജന്യം. പക്ഷെ ഇതെങ്ങനെ മെഗാ ഓഫറായി മാറും, അത് നമ്മൾക്ക് എങ്ങനെ അത് ഗുണം ചെയ്യുമെന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടില്ല. കാരണം ഇരുന്നൂറ്റി അമ്പതോളം രൂപയ്ക്ക് നാല് കിലോ പൗഡർ കിട്ടേണ്ടടുത്ത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നൂറ്റി ഇരുപത് രൂപ വിലയുള്ളൊരു ബക്കറ്റ് കൂടി തരുന്നു എന്നാണ് കമ്പനി പറയുന്നത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലായി വാങ്ങിച്ചിട്ട് നൂറ്റി ഇരുപത് രൂപ വിലയുള്ള ബക്കറ്റ് വലിയ ഓഫറോടെ, മെഗാ ഓഫറോടെ നമുക്ക് തരുന്നു എന്ന് പറയുമ്പോൾ ആ ഓഫറിനെ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു തട്ടിപ്പിൻ്റെ വീഡിയോ മുൻപ് ചെയ്തത്. അവരെ വിശ്വസിച്ച് വരുന്ന അവരുടെ കസ്റ്റമേഴ്സിന് മാക്സിമം അവർ ഓഫർ കൊടുക്കുന്നത് കൊടുക്കേണ്ടതിന് പകരം നമ്മളെ ചീറ്റ് ചെയ്യുകയായിരുന്നു. എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ ജ്യോതി ലബോറട്ടറീസ് ആ തെറ്റ് തിരുത്താൻ തയ്യാറായിരിക്കുകയാണ്. ഇപ്പോൾ മോർലൈറ്റിൻ്റെ പുതിയ ബാച്ച് വിപണിയിലെത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇപ്പോൾ അതിൻ്റെ വില. നാല് കിലോ തൂക്കം വരുന്ന പാക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് ഇപ്പോൾ എം ആർ പിയിൽ ലഭ്യമാണ്. ബക്കറ്റ് ഫ്രീ ഇല്ല, മെഗാ ഓഫർ ഇല്ല. പക്ഷെ ആ ഓഫർ നമുക്ക് വേണ്ട, അല്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് ഇരട്ടിയോളം പൈസ കൂടുതൽ വാങ്ങിച്ചിട്ട് നമുക്ക് അവർ തരുന്ന ആ ഓഫർ നമുക്ക് വേണ്ട. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എം ആർ പിയിൽ നമുക്ക് ആ ഉൽപ്പന്നം ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടും. ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിറ്റർജൻറ്റ് പൗഡറാണ് മോർലൈറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഉൽപ്പന്നമാണ് എന്ന് കരുതി നമ്മളിങ്ങനെ ഹൈ സ്റ്റാൻഡേർഡിലുള്ള പ്രൊഡക്റ്റുകളോട് താരതമ്യം ചെയ്യരുത്. മാത്രവുമല്ല, ജ്യോതി ലബോറട്ടറീസിൻ്റെ തന്നെ ഉജാല എന്ന പേരിൽ ഇറങ്ങുന്ന ആ സോപ്പ് പൊടിയോട് പോലും ഈ മോർലൈറ്റിനെ നിങ്ങൾ താരതമ്യം ചെയ്യരുത്. കാരണം നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയാണ്ടാണ് ഉജാല സോപ്പ് പൊടിക്ക് ഒരു കിലോയ്ക്ക്. അപ്പോൾ ഒരു കിലോ എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന സോപ്പ് പൊടിക്ക് നൂറ്റിപ്പത്ത് രൂപയുടെ വിലയുള്ള ആ ഒരു ഉൽപ്പന്നത്തോട് കിടപിടിക്കണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൗഡറാണ് ഈ മോർലൈറ്റ്. കൊടുക്കുന്ന പണത്തിന് അതിൻ്റെ മൂല്യം തിരിച്ചു തരുന്ന ഉൽപ്പന്നം. അപ്പോൾ അതുകൊണ്ട് ഇനി ആ തട്ടിപ്പ് ജ്യോതി ലബോറട്ടറീസ് അവസാനിപ്പിച്ചു. അത് നമുക്കത് ധൈര്യമായിട്ട് മേടിക്കാം.
ഈ തട്ടിപ്പിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ അത് കമ്പനി തിരുത്താൻ തയ്യാറായപ്പോൾ അതിൻ്റെയും വീഡിയോ ചെയ്യേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ വിവരവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.